കാടെടുത്തു വീട് ദൂരെയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുടുകാട് അടുത്തു, മരണത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാനുള്ള മനുഷ്യൻ്റെ അതിജീവന ശ്രമത്തെയാണ് novel ആത്യന്തികമായിട്ട് ആഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ മോസ്കോ എന്നാണ് ആ നാടിനെക്കുറിച്ച് പുറത്തുള്ള ആളുകൾ പറയുന്നത്. സാഹിത്യത്തിൻ്റെ വഴികളിലേക്ക് അങ്ങനെ ആഗ്രഹിച്ചോ ബോധപൂർവമായോ എത്തിപ്പെട്ട ഒരാളല്ല ഞാൻ. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിലേക്ക് ഞാൻ ജനിച്ച നാട് എന്നെ കൊണ്ടുപോവുകയായിരുന്നു എന്ന് പറയാം. ഞാൻ കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരുടെ മോസ്കോ എന്നാണ് ആ നാടിനെക്കുറിച്ച് പുറത്തുള്ള ആളുകൾ പറയുന്നത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും കമ്മ്യൂണിസ്റ്റുകാരും അതേപോലെ തെയ്യങ്ങളുമുള്ള ഒരു നാടാണ് എൻ്റേത്. അപ്പോൾ ആ നാട്ടിലുള്ള മനുഷ്യരുടെ, ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായിട്ടുള്ള മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെയും കഥകളാണ് എൻ്റെ എഴുത്തിൽ കടന്നു വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള എഴുത്തിലേക്ക് യാത്ര ആരംഭിക്കുന്നതിന് പിറകിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യക്കാരൻ, ഒരു കാരണം എന്ന് പറയുന്നത് എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഗ്രാമീണ വായനശാലയാണ്. ഇപ്പോൾ അത് കെ പി രൈരൂശൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പേരിലാണ് ആ വായനശാല അറിയപ്പെടുന്നത്. ആ വായനശാലയിൽ നിന്ന് വായിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് കഥ എഴുതാം, നാട്ടിലെ കഥ എഴുതാം എന്നുള്ള എന്നുള്ള ആഗ്രഹത്തിലേക്കും എന്നുള്ള തോന്നലിലേക്കും എന്നെ നയിക്കുന്നത്. എൻ്റെ കഥകളിൽ ഏറെയും കടന്നു വന്നിട്ടുള്ളത് ഞാൻ ജനിച്ച മടിക്കൈ എന്ന നാട്ടിലെ മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെയും അനുഭവങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ തന്നെയാണ്. ഇപ്പോൾ പന്ത്രണ്ടാമത്തെ പുസ്തകമാണ്. പതിനൊന്നോളം ചെറുകഥാ സമാഹാരങ്ങൾക്കും ഓർമ്മക്കുറിപ്പുകൾക്ക് ശേഷം ഇറങ്ങിയിട്ടുള്ള മരണവംശം എന്ന ആദ്യ നോവലിൽ വരെ ഞാൻ ജനിച്ച നാടിൻ്റെ അനുഭവാഖ്യാനങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും കിടപ്പുണ്ട്. അപ്പോൾ നാട് വിട്ട് ഒരു കളി ഇന്നേ വരെ എഴുത്തിൽ എനിക്ക് സാധ്യമായിട്ടില്ല. വടക്കേ മലബാറൻ ഭാഷയും ജീവിതവും ആവിഷ്കരിക്കുമ്പോൾ അവിടെ ജനിച്ച ജീവിച്ച ഒരാളെന്ന നിലയിൽ, ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ അത് വളരെ അനുഭവാത്മകമായി ആഴത്തിൽ ആഖ്യാനിക്കാൻ, മറ്റ് തരത്തിലുള്ള അനുഭവ ലോകത്തെ ആഖ്യാനിക്കുന്നതിനപ്പുറത്ത് വളരെ ആഴത്തിലുള്ള സുഖം എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ മമ്മൂക്കയുടെ പുത്തൻപണം എന്ന സിനിമയിൽ കാസർഗോഡൻ ഭാഷ മമ്മൂക്ക സംസാരിക്കുന്നതിൻ്റെ പിറകിലുള്ള ഒരു അനുഭവ ലോകം ഉണ്ടാകുന്നത് അപ്പൊളിറ്റിക്കൽ ഇൻ്റലക്ച്വൽ എന്ന ഓട്ടോറോനോ കാസ്റ്റ്ലയുടെ ഒരു കവിതയുണ്ട്. ആ കവിതയുടെ കാസർഗോഡൻ വിവർത്തനം വായിച്ചിട്ടാണ് പുത്തൻപണം എന്ന സിനിമയിലേക്ക് കാസർഗോഡൻ സ്ലാങ്ങിലുള്ള മമ്മൂക്ക പലതരത്തിലുള്ള പ്രാദേശിക ഭാഷാ വകഭേദങ്ങൾ സി പല സിനിമകളിലും കൊണ്ടുവന്നിട്ടുണ്ട്. തൃശ്ശൂർ ഭാഷയായാലും Thiruvanathapuram ഭാഷയായാലും അങ്ങനെ പലതരത്തിലുള്ള ഭാഷാ വകഭേദങ്ങൾ അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലും കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹം കാസർഗോഡ് ഭാഷയിൽ സംസാരിച്ചിട്ടുള്ള സിനിമയാണ് രഞ്ജിത്ത് സംവിധാനം ചെയ്തിട്ടുള്ള പുത്തൻ പണം. അപ്പോൾ പുത്തൻ പണത്തിൽ മമ്മൂക്കയെ കാസർഗോഡൻ ശൈലിയും കാസർഗോഡൻ ഭാഷാ വകഭേദവും കാസർഗോഡൻ ഭാഷയും പഠിപ്പിച്ചത് ഞാനാണ്. അപ്പോൾ അതിലേക്ക് എത്തിപ്പെട്ടപ്പോഴാണ് ഞങ്ങളുടെ ഭാഷയെ പൊതുവെ മറ്റ് ജില്ലയിലുള്ള ആളുകൾ പൊതുവെ പരിഹസിക്കുന്ന ഒരു ശീലം പലർക്കും, എല്ലാവർക്കും അല്ല പലർക്കുമുണ്ട്. പക്ഷേ ഒരു ഭാഷ എന്ന് പറയുന്നത് ആ ദേശത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ എല്ലാ തരത്തിലുള്ള പ്രാദേശിക ഭാഷാ വകഭേദങ്ങളെയും അതിൻ്റേതായ മൂല്യബോധത്തോടും കൂടിയും മൂല്യബോധത്തോടെയും അതിൻ്റേതായ ബഹുമാനത്തോടെയും കൂടി കാണണം എന്ന് എം എം ക എന്ന മലയാളത്തിലെ വലിയ നടൻ സംസാ പറയുമ്പോൾ, ആളുകളോട് പറയുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഒരു വലിയ ഉൾക്കാഴ്ചയുണ്ട്. മരണവംശം എന്നത് എൻ്റെ ആദ്യത്തെ നോവലാണ്. ഞാൻ എൻ്റെ പന്ത്രണ്ട് പുസ്തകങ്ങൾക്ക് ശേഷമുള്ള നോവലാണ് മരണവംശം. മരണവംശം ഒരു ബ്രിട്ടീഷ് പൂർവ്വകാലം മുതൽ രണ്ടായിരം വരെയുള്ള എർക്കാന എന്ന കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡിനും കർണാടകത്തിനും അതിരായി കിടക്കുന്ന ഒരു ദേശത്ത് സംഭവിക്കുന്ന പ്രതികാരത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഒരു മരണത്തിൻ്റെയും പലതരം മരണങ്ങളുടെയും പലതരം പ്രണയങ്ങളുടെയും പലതരം പ്രതികാരങ്ങളുടെയും ഒരു നിതാന്തമായിട്ടുള്ള യാത്രയുടെ കഥയാണ് മരണവംശം. അതിൻ്റെ ഒരു മരണത്തിൻ്റെ യാത്രയാണ് മരണവംശം എന്ന് പറയാം. അതേപോലെ പ്രണയത്തിൻ്റെ യാത്രയാണെന്നും മരണവംശം പറയാം. പ്രണയത്തിൻ്റെ യാത്രയാണ്, പ്രതികാരത്തിൻ്റെ യാത്രയാണ് മരണം വംശം എന്ന് പറയാം. ഇതൊരു നൂറിലധികം കഥാപാത്രങ്ങളുള്ള, അത് കാസർഗോഡിനും കർണാടകത്തിനും ഇടയിൽ കിടക്കുന്ന മനുഷ്യരുടെ ഭാഷയും ജീവിതവും ഭാഷാ വകഭേദവും ഒക്കെ കടന്നു വരുന്ന ഒരു നോവലാണ്. ഈ നോവലിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത് ആ novel ഒരു സംഭവിച്ച കഥയെ സംഭവിച്ച കഥയെ അധികരിച്ചുള്ള ഒരു ആഖ്യാനമാണ്. അപ്പോൾ ആ സംഭവിച്ച ദേശത്തെ ദേശത്ത് ഞാൻ എത്തിപ്പെടുകയും ആ ദേശത്തെ മനുഷ്യരോടും ആ ദേശത്തുള്ള മറ്റ് പല അനുഭവ ലോകങ്ങളോടും കൂടി സഞ്ചരിക്കുകയും സഹവർത്തിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് മരണവംശം എന്ന novel സംഭവിക്കുന്നത്. കൊല്ലാനും കൊല്ലപ്പെടാതിരിക്കാനും കൊല്ല മരണ മരണത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാനുള്ള മനുഷ്യൻ്റെ അതിജീവന ശ്രമത്തെയാണ് novel ആത്യന്തികമായിട്ട് ആഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. ആ നോവലിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാചകമുണ്ട്, അത് കാടടുത്തു വീട് ദൂരെയായി എന്ന് അതിലെ ഒരു പ്രധാന കഥാപാത്രമായിട്ടുള്ള കുഞ്ഞമ്മാർ പറയുന്നുണ്ട്. കാടെടുത്തു വീട് ദൂരെയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുടുകാട് അടുത്തു വീട് താമസിക്കുന്ന ദേശം അകലെയായി എന്നാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള അർത്ഥം. അപ്പോൾ മരണത്തിലേക്ക് ഒരു ഒരു ജീവിതം എന്ന് പറയുന്നത് എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മരണത്തിലേക്കുള്ള യാത്രയാണ് ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ മരണവംശത്തിലെ കഥാപാത്രങ്ങളൊക്കെ തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറെ തര വേറൊരു തരത്തിൽ ഹ്രസ്വമായ കാരണങ്ങൾ കൊണ്ട്, പലവിധ കാരണങ്ങൾ കൊണ്ട്, അവൻ അവൻ തന്നെ ഉണ്ടാക്കുന്ന കാരണങ്ങളാവാം, അല്ലെങ്കിൽ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന കാരണങ്ങളാവാം, അല്ലെങ്കിൽ അവന് ചുറ്റും നിൽക്കുന്ന മനുഷ്യർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വലയിൽ കുടുങ്ങിക്കിടക്കുന്ന കാരണങ്ങൾ കൊണ്ടാവാം മരണത്തിലേക്ക് ഹ്രസ്വമായി ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന അല്ലെങ്കിൽ മരണത്തിലേക്ക് പെട്ടെന്ന് യാത്രയാവേണ്ടി വന്ന മനുഷ്യരുടെ നിസ്സഹായതയും സങ്കടങ്ങളും സംഘർഷങ്ങളുമാണ് മരണവംശം ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്.